നമസ്കാരം നജീൽ. Ulsavakeralam എന്ന ഞങ്ങളുടെ ഒരു ആനകളെ പറ്റി കൂടുതൽ അറിയുക എന്ന് പറയുന്ന പരിപാടിയാണ്. അതിന് ഞങ്ങൾക്ക് ഈ ഒരു അവസരം തന്നതിൽ ആദ്യം തന്നെ നജിലിനോട് ഞങ്ങൾ അതിയായ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്ക് എത്ര നാളായി ഇപ്പോൾ ഇവനെ ഇങ്ങോട്ട് വന്നിട്ട്?
ഏകദേശം ആന്നേ ഉള്ളൂ, ആന്നേ ആയിട്ടില്ല, ആകാൻ പോകുന്നുള്ളൂ.
ഒരു വർഷം, ഒരു കൊല്ലമാവുന്നല്ലേ? ആയിട്ടില്ല ആയിട്ടില്ല. എങ്ങനെയാണ് ഇവൻ ഇങ്ങോട്ട് വന്നത്? ആ ഒരു ജേണി ഒന്ന് പറയാൻ പറ്റുമോ ഞങ്ങൾക്ക് വേണ്ടി?
ഇത് ഞാൻ ഒരു ആനേനെ മേടിക്കണം, ആനേനെ വേണമെന്നുള്ള രീതിയിൽ കുറേ നടന്ന് ഏകദേശം ഒരു നാൽപ്പതിൽ പോരെ ആനകളെ കേരളത്തിൻ്റെ പല ഭാഗത്ത് ഞാൻ നോക്കിയിട്ടുണ്ട്.
കണ്ടു.
അപ്പോൾ ഒരു കൊമ്പന്മാരൊക്കെ ഒരുപാട് ആനകളെ കണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി കാരണം ഇതിൻ്റെ ഒരു ഭംഗി ആ ഭംഗി തന്നെയാണ്.
ഇതിൻ്റെ ഒരു ഭംഗി തന്നെയാണ് ഭംഗി തന്നെയാണ് അല്ലേ?
ഇതിനെ മേടിക്കാൻ ഏകദേശം ഒന്നര മാസം ഇതിൻ്റെ ബാക്കന്നെ നടന്നു. എന്നെ മേടിക്കാൻ ഓണർ വിൽക്കുന്നതും വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഒന്നര മാസത്തോളം ബാക്ക് തന്നെ നടന്നിട്ടുണ്ട്.
നിന്നിട്ട് നടന്നു
അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു സുപ്രഭാതത്തിൽ അവർ കൈമാറാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും ആ സ്പോട്ടിൽ തന്നെ എല്ലാ ഫോർമാലിറ്റീസും കഴിച്ച് കൂട്ടിക്കൊണ്ട് കൊണ്ടുവരിക ചെയ്തത്.
ആനയെ കൊണ്ടുവരുമായിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞ ഒരു പെട്ടെന്ന് പോയി നമ്മൾ പെട്ടെന്ന് ആനയെ കൊണ്ടുവരുമായിരുന്നു അല്ലേ?
ആ പെട്ടെന്ന് തന്നെ. ആ ഇത് ഞാൻ മേടിക്കുന്ന ആദ്യം എനിക്ക് എന്നോട് എടുത്തോന്ന് പറഞ്ഞ ഒരു ആനയായിരുന്നു ഇത്.
ഓക്കെ,
അവർ ഫസ്റ്റ് ടൈമിൽ വിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എടുത്തോന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കുറച്ച് പോയി. അപ്പോൾ ഞാൻ ഈ ആനയുടെ ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ല. അപ്പം മോഴ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കൊരു കൊമ്പന കൊമ്പന വേണമെന്നുള്ളതായിരുന്നു.
ഒഴിവാക്കും.
അങ്ങനെയാണ് കുറേ മാസങ്ങൾ കഴിഞ്ഞാലാണ് എനിക്ക് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഫോട്ടോ കിട്ടുന്നത്.
ഓ,
ഫോട്ടോ കിട്ടിയപ്പോൾ പിന്നെ എന്തായിട്ടില്ല, വേറൊരു ആനേനെ എനിക്ക് കണ്ണു പിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചില്ല.
ഞാൻ ഒരുപാട് ആനകളെ നോക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പല കൊമ്പന്മാർക്ക് അഡ്വാൻസ് വരെ കൊടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ സൗന്ദര്യത്തിൽ എന്തായിപ്പോയി, വീണുപോയി. ആ സ്പോട്ടിൽ തന്നെ ഞാനിതിനെ പൈസ കൊടുത്തതിന് ശേഷം ഇതിനെ കാണുന്നത്, കച്ചവടമാക്കിയതിന് ശേഷം നേരിട്ട് കാണുന്നത്.
കാണുന്നത്. ഓ,
അവരെ നമ്മുടെ ഒരാൾ പോയിട്ട് അഡ്വാൻസ് കൊടുത്ത് വൈകിട്ട് ലോറി കയറ്റിയിട്ട് പോരുണ്ടായത്.
കൊണ്ടുവരുമായിരുന്നു.
ആ ഒരു ദിവസം പോലും തൊടുപുഴ കൊണ്ടുവരും.
തൊടുപുഴ നീങ്ങി കൊണ്ടുവരുമായിരുന്നു.
ഇതിനെ ഇപ്പോൾ ആർക്ക് വന്നാലും, ആനേനെ പറ്റി അറിയുന്ന ആർക്ക് വന്നാലും ഇതിനെ അറിയാം. ഒരു ഒരു ഭംഗിയും പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ തെച്ചിക്കോടൻ്റെ ഒരു രൂപസാദൃശ്യവും ഇതിനുണ്ട്.
ഓക്കെ ഉണ്ടല്ലേ? അതായത് ഒരു ജൂനിയർ തെച്ചിക്കോടൻ എന്നാണ് പുള്ളി ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഞാൻ പുള്ളിയെ അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എന്ത് ചെയ്യാന്ന് ഞാൻ മേടി മേടിക്കാനുള്ള കാരണം ആ ആ ഭംഗി തന്നെ കാണാനുള്ള ഭംഗി.
മേടിച്ചത്, മേടിക്കാനുള്ള കാര്യം ആ ഭംഗിയാണ്. പിന്നെ ഇപ്പം ഞാൻ റസാക്കുമായിട്ട് സംസാരിക്കാൻ, തെച്ചിക്കോടൻ്റെ ഭംഗി മാത്രമല്ല സ്വഭാവവും കുറച്ച് അല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്
അങ്ങനെയാണ് ഇവരൊക്കെ പറയുന്നത്. തെച്ചിക്കോടിൻ്റെ സ്വഭാവം അറിയില്ല. അപ്പോൾ ഇതിനെ പാപ്പന്മാരനുസരിക്കുന്ന നിലം കൈ അടിക്കുന്ന അങ്ങനത്തെ ഒരുപാട് സ്വഭാവത്തിൽ ഇതിലും ഒത്തിരി ഉണ്ട്.
സ്വഭാവങ്ങളും ഒത്തിരി സാമ്യമുണ്ട്.
കേരളത്തിൽ വന്ന പാട് ഇതിൻ്റെ പേര് ആദ്യം പേപ്പറിൻ്റെ ഓർമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ മോത്തി എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ കേരളത്തിൽ അവിടുത്തെ പേര്.
ആ
ഇവിടെ വന്നപ്പം ഗണേശൻ തന്നെയാണ് ഇതിൻ്റെ പേര്, മാറാ മാറ്റാൻ നിന്നിട്ടില്ല.
ഗണേശൻ തന്നെ. ഇവനൊരു മോഴയാനയാണല്ലോ.
ആ അതെ.
അപ്പം ഈ മോഴയാനയെ അങ്ങനെ നമ്മൾ ഒരു ഒരു തപ്പിയെടുത്ത് പോയതാണോ അതോ അങ്ങനെ നോക്കിയപ്പം?
അല്ല, അത് ഇതൊരു മുഴയായത് എൻ്റെ ഭാഗ്യമാണ്. ഇതൊരു കൊമ്പനാണെങ്കിൽ എനിക്കിതിനെ കിട്ടില്ല.
കിട്ടത്തില്ല,
അതുകൊണ്ട് തന്നെ ഇത് ഈ ഇതാനൊരു മുഴയായതിൽ ഞാൻ ഭയങ്കര അഭിമാനത്തിലാണ്.
അഭിമാനിക്കുന്നു.
എനിക്കിതിനെ കിട്ടൂല ഈ മുഴയല്ലെങ്കിൽ.
കിട്ടില്ല കിട്ടില്ല
അത് ഇതേതൊരു കൊമ്പൻ്റെ കൂടെ നിൽപ്പിക്കാൻ പറ്റിയൊരു മുഴയാണ്. പക്ഷേ കൊമ്പില്ലാത്തത് എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ഒരാളെ കൊമ്പില്ല. അത് ഒരു പക്ഷേ ജഗദീശ്വരൻ അതുകൊണ്ടായിരിക്കും കൊമ്പില്ലാത്തവന് രാമചന്ദ്രൻ്റെ സൗന്ദര്യം തന്നെ കൊടുത്തിരിക്കുന്നതല്ലേ?
അതെ അതെ. സൗന്ദര്യ കൊമ്പ് ഈ ഇതിന് ആനയുടെ സൗന്ദര്യത്തിനൊരു ഘടകമായിട്ട് ഇതിന് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അപ്പോൾ രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ആനയാണ് കേരളത്തിലെല്ലാവരും. അപ്പം അതിൻ്റെ കൂടി ഒരു സാദൃശ്യം വരുമെന്നാണ് എനിക്കും കുടുംബത്തിനൊക്കെ ഒരു അഭിമാനമാണ്.
ഒരു അഭിമാനം അഭിമാനമാണ്.
അപ്പോൾ കൊമ്പ് ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഇതിനെ കിട്ടി, ഇല്ല കിട്ടൂല, ഉറപ്പായിട്ട് കിട്ടൂല.
കിട്ടി കിട്ടി ഇല്ല കിട്ടത്തില്ല കിട്ടത്തില്ല.
ആ അതുകൊണ്ട് അതൊരു ഭാഗ്യമാണ്.
അതൊരു ഭാഗ്യമാണ്.
ആ
ഇന്നിപ്പോൾ ഇവന് എത്ര വയസ്സുണ്ട്?
ഇതിനിപ്പോൾ ഈ ഡിസംബർ പന്ത്രണ്ടായി കഴിഞ്ഞാൽ പത്തൊമ്പത് വയസ്സ് പൂർത്തിയാവും പൂർത്തിയാവും.
പത്തൊമ്പത് വയസ്സ് പൂർത്തിയാവും. ഇവൻ്റെ ഹൈറ്റ് ഇപ്പോൾ എത്രയുണ്ട്?
അന്ന് ഫോറസ്റ്റിൻ്റെ അളവ് പ്രകാരം ഇരുന്നൂറ്റി എൺപത്തി ആറ്, ആ
ഇരുന്നൂറ്റി എൺപത്തി ആറ്. പതിനേഴ് വയസ്സിൽ ഇരുന്നൂറ്റി എൺപത്തി ആറല്ലേ?
പതിനെട്ട് വയസ്സ്, സോറി പത്തൊമ്പത് വയസ്സ് പൂർത്തിയാവും ഈ ഡിസംബർ പന്ത്രണ്ടായാലും.
പതിനെട്ട് വയസ്സിൽ. അപ്പോൾ പത്തൊമ്പത് വയസ്സ് പന്ത്രണ്ടാവും.
ആ
അത് മാത്രമല്ല നമുക്ക് ഏകദേശം കറക്റ്റ് വയസ്സും പറയാൻ പറ്റുമല്ലേ? കാരണം വെച്ചാൽ ഒന്ന ഒന്നാം വന്നതാണ് വന്നതാണ്.
പറയാൻ പറ്റും, ഒരു വയസ്സിൽ കറക്റ്റ് വന്നതാണ്. ആ കറക്റ്റ്.
അപ്പം നമുക്ക് ഏകദേശം അറിയാം. അപ്പോൾ ഇനിയും ഇവന് അതായത് തോളലുകളോ ഒന്നും ഉറച്ചിട്ടില്ല. അപ്പോൾ ഇനിയും വളർച്ച ഒരുപാടുണ്ടാവും എന്ന്.
ഒന്നുമില്ല. ആ
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഇവൻ്റെ അടുപ്പക്കാർ?
എല്ലാവരും എല്ലാവരോടും ഭക്ഷണം മേടിച്ച് കഴിക്കും. ആൾക്കാർക്ക്
വീട്ടിലാണെങ്കിലും ഇവിടുത്തെ അമ്മമാരും ഒക്കെ ആയിട്ടാണെങ്കിലും ഭയങ്കര കമ്പനിയാണോ?
ആ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത് എല്ലാം ഇഷ്ടം.
ആണോ?
വീട്ടിൽ വന്നാൽ വേറെ തന്നെ ഒരു അതിനറിയാം ഇത് ആ ആ ഇതിൻ്റെ ഇവിടെ വന്ന് നിന്നാൽ ഇതാരൊക്കെ ഭക്ഷണം തരും.
എവിടൊക്കെ എവിടൊക്കെ എൻ്റെ പോയിന്റ്സ് അല്ലേ
അതപ്പോൾ അന്നേരം അതിലൊരു അതിൻ്റെ ഒരു കുസൃതിയും കാര്യങ്ങളൊക്കെ മുറ്റത്തു നിന്നുണ്ടാവും.
ഉണ്ടാവും.
ആ പാപ്പന്മാർക്ക് തന്നെ കുറച്ച് പേടിയാവും, ഇവിടെ വന്ന് ആന അവരോടൊന്നും എന്ത് ചെയ്യൂല, കോർപ്പറേറ്റ് ചെയ്യൂല. അതൊരു കുട്ടികളെ കളി ഉണ്ടാവും ഈ മുറ്റത്തെത്തിക്കഴിഞ്ഞാൽ.
കിട്ടിയല്ലേ
പിന്നെ ഈ കെട്ടുന്നറിയാമെന്ന് അയച്ചിട്ട് എവിടെ പോകുന്ന ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് അവർ പരിപാടിക്കൊക്കെ പോകും.
പോകത്തുള്ളൂ.
ആ അത് നിർബന്ധമുള്ള കേസാണ്.
അതും പുള്ളിക്ക് നിർബന്ധമാണ്. അത് നിർബന്ധമാണ്.
ഇവിടെ വന്ന് ഞങ്ങളെ കയ്യിൽ നിന്ന് ഒരു പഴമെന്നൊരു പഴം അത് കിട്ടണം കിട്ടണം.
എന്തെങ്കിലും ഒന്ന് പുള്ളിക്ക് കിട്ടിയിരിക്കണം അല്ലേ?
അത് പോകുമ്പം പിന്നെ എത്ര വൈകിട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് കെട്ടും തറയിലേക്ക് പോവുകയും ചെയ്യും.
അതെ. ഇവൻ വന്നതിന് ശേഷമുള്ള ഒരു അനുഭവം എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? പൊതുവെ നമ്മുടെ വീടിനും വീട്ടുകാർക്കും എല്ലാം
ഇവൻ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പം ആളുകളിലേക്കെല്ലാം പോകുമ്പം തന്നെ ഒരു ആ ഒരു റെസ്പെക്റ്റ്, ഇതിൻ്റേതായൊരു കിട്ടുന്നുണ്ട്.
റെസ്പെക്റ്റ് കിട്ടും. കിട്ടുന്നുണ്ട്,
അപ്പോൾ ആളുകൾ ഇതിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാനും പിന്നെ വന്നിട്ട് ആളുകൾക്ക് നമ്മളോട് സ്പെൻഡ് ചെയ്യാനുള്ള താല്പര്യം ഒക്കെ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്.
താല്പര്യമാണ്.
വേറെ ഞാനൊരു ഡിഫറെൻറ്റ് വേറൊരു ബിസിനസ്സിലുള്ള ഒരാളായിട്ട് പോലും നമുക്കെന്തുണ്ട്, ഇതിലേക്ക് വന്നപ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സ് വേറെ തന്നെ കിട്ടുന്നുണ്ട്.
അതെ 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 നജീല് മുമ്പ് പറഞ്ഞ പോലെ തന്നെ, ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് നമ്മളിങ്ങനെ വരില്ലല്ലോ, നമ്മളിങ്ങനെ പരിചയപ്പെടാനുള്ള ഒരു അവസരം വരില്ലല്ലോ.
അതെ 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 അതെ.
അതെ, എൻ്റെ ഭക്ഷണം ആരോഗ്യമൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്?
ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പം സാധാരണ രീതിയിൽ എങ്ങനെയായാലും ഇരുപത് ഇരുപത്തിരണ്ട് പട്ട, പനപ്പട്ടയാണെങ്കിൽ അത് കൊടുക്കും.
കൊടുക്കും,
പിന്നെ തെങ്ങോലയാണെങ്കിൽ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് ആ റേഞ്ചിൽ ഓല കൊടുക്കും.
ഓല കൊടുക്കും, ഓല കൊടുക്കും.
മൂന്ന് നേരം വെള്ളം. അങ്ങനെയാണ് ഇതിൻ്റെ ഭക്ഷണം. അത് പാപ്പന്മാരായാലും ആരായാലും അത് വളരെ അനീറ്റിൽ തന്നെ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആ നമുക്ക് ഇപ്പം നമ്മൾ പോകുന്ന ഉത്സവങ്ങൾക്കാണേലും നമ്മൾ അങ്ങനെ പറയത്തില്ലേ, പറയുമോ അവരുടെ അടുത്ത് ഞങ്ങൾക്ക് ഇത്ര പട്ട വേണം എന്ന് പറഞ്ഞു കൊടുക്കും?
ആ അതെ, അത് പ്രത്യേകം തന്നെ നമ്മൾ അത് അവർ ഇതുവരെ പോയ ഉത്സവങ്ങളിലൊന്നും നമുക്കൊരു ആനക്കുള്ള ഭക്ഷണത്തിലൊന്നും കൂടുതലാണ്ട് കുറഞ്ഞിട്ടില്ല.
കുറഞ്ഞിട്ടില്ല,
അവർ അതൊക്കെ ഉത്സവ കമ്മിറ്റിക്കാർ വളരെ, അതാ ഞാൻ ഈ ഫീൽഡിൽ കണ്ട ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച. കാരണം ആനക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൊന്നും ഒരു കമ്മിറ്റിക്കാർ ഇന്നേ വരെ ഒരു മടി കാണിച്ച് കിട്ടിയിട്ടില്ല.
വിട്ടുവീഴ്ചയില്ല, വിട്ടുവീഴ്ചയില്ല,
അവർ മുപ്പത്തഞ്ച് നാൽപ്പത് വട്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടില്ല, അവർ കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്.
അപ്പോൾ അത് സ്നേഹം കൊണ്ട് തന്നെ അത് തീർച്ചയായും അത് ഈ ഫീൽഡിൽ കണ്ട ഒരു പ്രത്യേകതയാണ്.
അതൊരു പക്ഷേ ആനകളോടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കും അല്ലേ?
അത് അതിൽ ആർക്കും തന്നെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
അഭിപ്രായ വ്യത്യാസമില്ല. അത് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ഫീൽഡ് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നതും ഒത്തിരി പ്രതിസന്ധികളിലെ കൂടെ അല്ലേ?
അതെ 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 പ്രതിസന്ധി ഒരുപാടുണ്ട്. പക്ഷേ ആനയുടെ അടുത്തെത്തുമ്പോൾ എല്ലാവരും എന്താണ് ഒന്നാകും.
ഒന്നാവും.
ആ ഒരു ഭക്ഷണത്തിനൊന്നും ഒരു ആനേനെ കെട്ടാനാണെങ്കിലും ആനക്കുള്ള വെള്ളത്തിനാണെങ്കിലും എനിക്ക് എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എനിക്കൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനല്ല, നമ്മുടെ പാപ്പാമാർ പറഞ്ഞിട്ടുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ആനക്ക് വെള്ളമില്ലായിട്ട് മോട്ടർ വാടകയ്ക്ക് എടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് വെള്ളം കൊടുത്ത വീട്ടുകാർക്ക് വീട് വരെ ഉണ്ട്, ആ അനുഭവമുണ്ട്.
അതെ, വെള്ളം കൊടുത്ത വീട് ഉണ്ട്, അനുഭവമുണ്ട്.
അപ്പോൾ അത്രക്കും ഒരു ഡിഫറെൻ്റ് ഒരു ഇതാണ്.
ഇതാണ്. ഇടയ്ക്ക് ഗണേശനെ ചുറ്റിപ്പറ്റി കുറച്ച് അല്ലറ ചില്ലറ മോശപ്പെട്ട വാർത്തകളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. ചില ഒരു ബാനോടെ വക്കലെത്തി എന്നൊക്കെ ഒരു വാർത്തകൾ കേട്ടു. അതിലൊക്കെ എന്തെങ്കിലും സത്യങ്ങളോ കഴമ്പുകളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞങ്ങളെ അറിവിൽ ഒന്നുമില്ല. ഞാനും കണ്ടു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് ആന ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുണ്ട്, പിന്നെ ആന പ്രശ്നക്കാരനാണ് എന്ന്. പക്ഷേ ഇപ്പം കേരളത്തിൽ ആ പോസ്റ്റ് വളരെ സത്യവിരുദ്ധമാണെന്നുള്ള കാര്യം ഇപ്പോൾ കേരളത്തിലെ എല്ലാ ആളുകൾക്കും എല്ലാ ആനപ്രേമികൾക്കും സത്യം.
തെളിഞ്ഞു
കാരണം ഇപ്പോൾ ഏകദേശം എൻ്റെ കണക്കിന് അറുപതോളം പൂരങ്ങൾ ഈ ആന കഴിഞ്ഞു.
എടുത്തു,
ഏഹ് ഇന്നേ വരെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിട്ടുള്ള ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഇല്ല, ആർക്കും പറയാനില്ല.
ശരിയൊന്നുമില്ല, ആർക്കും പറയാനില്ല.
ഇപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ അഞ്ച് വർഷത്തിനിപ്പുറമായിട്ട് ആന ഒരു പരിപാടി മുടക്കിയതായിട്ടും ആർക്കും പറയാനില്ല.
പിന്നെ എന്തുകൊണ്ട് അങ്ങനെ വന്നതെന്ന് നോക്കുമ്പോൾ അതൊക്കെയാണ് ഞാനെ ഞാൻ ഇഷ്ടപ്പെടാനുള്ള കാരണം.
കാര്യം. അതെ, അതൊക്കെയാണ് നമ്മളെ ആനയിലോട്ട് കൂടുതൽ അടുപ്പിച്ചത് അല്ലേ?
ആ അത് എന്നെ എന്തുകൊണ്ട് അപ്പോൾ ആനക്കെന്തോ ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം.
സത്യം. ആ
കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് തെച്ചി കേരളത്തിലെ വമ്പൻ ആനകൾക്ക് മാത്രമേ എന്നുള്ള പോസ്റ്റുകൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളൂ. അതിൽ അന്ന് വന്നത് ഈ ആനക്കും ചിറക്കൽ കാളിദാസൻ ആനക്കെതിരെയാണ് ഈ പോസ്റ്റ് വന്നത്. അപ്പോൾ ആളുകൾക്ക് സംസാര സംസാരം അതാ അതിലൊക്കെ എനിക്ക് സന്തോഷമുള്ളൂ.
ആളുകളുടെ ഒരു സംസാര വിഷയ വിഷയമാണ് ഗണേശൻ. സന്തോഷമുള്ളൂ. അതൊന്നും നമ്മൾ കാര്യമാക്കി എടുക്കുന്നില്ല, നമ്മൾ അതിനെയൊക്കെ അത് ചേച്ചി മുൻപോട്ട് പോവാ.
എന്താണ് ഞാൻ ഒരിക്കലും ഇതൊരു ബിസിനസ് ആക്കിയിട്ട് കാണുന്നില്ല. ഈ ആന എന്ന് പറയുന്നത് എനിക്ക് ഉത്സവത്തിന് പോകണമെന്നോ ഒന്നുമില്ല. ആന ഇവിടെ നിൽക്കട്ടെ, ഇതിനെ നമ്മളൊരു ഇതുകൊണ്ടൊരു വരുമാനം ഇല്ല, ഇതുകൊണ്ട് ജീവിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ആന ഉത്സവത്തിന് പോകുന്ന നമുക്കൊരു അംഗീകാരം അത്രയേ ഉള്ളൂ.
അംഗീകാരമാണ്, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതുകൊണ്ട് എനിക്കിത് ഇപ്പോൾ മാക്സിമം ഉത്സവം ഒരു അഞ്ചെണ്ണം പോയി കഴിഞ്ഞാലും നമുക്ക് ഇതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടോ കിട്ടില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ബുദ്ധിമുട്ടുമില്ല,
നമ്മൾ ആന നമ്മളെ അടുത്തുണ്ടാവുമല്ലോ. ആ ആ അപ്പോൾ കണ്ടിരിക്കുക.
അടുത്തുണ്ടാവും എപ്പോഴും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക
നമുക്കിങ്ങനെ നമ്മളെ വീട്ടിലേക്ക് വരിക, വൈകിട്ട് നമ്മുടെ ആനേനെ കെട്ടാനുള്ള സ്ഥലത്തേക്ക് പോവുക. പിന്നെ ഇവർക്ക് ഇവരെല്ലാം ജീവിതമാർഗ്ഗമാണ് പാപ്പന്മാർ.
അവരുടെ
അപ്പോൾ അവരെ കൊണ്ട് ഉത്സവത്തിന് പോകുമ്പോൾ അവർക്ക് കൂടുതൽ എന്തെങ്കിലും കിട്ടും.
കിട്ടും.
അപ്പോൾ അവരെ എനിക്ക് ഇതിലൊരു അപേക്ഷയുള്ളതെന്ന് വെച്ചാൽ ഇവരൊക്കെ കുടുംബം പോറ്റാൻ വരുന്നവരാ.
അതെ,
അപ്പോൾ അവരെ ജീവിത മാർഗം മുട്ടിക്കാൻ പാടില്ല.
മുട്ടിക്കരുത് മുട്ടിക്കരുത്.
എന്നോടുള്ള ദേഷ്യം ആനയോടുള്ള എന്നോടുള്ള ദേഷ്യമല്ല, ആനേനോടുള്ള ദേഷ്യമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
അതെ അതെ അതെ. ഒരു പോസ്റ്റ് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒരു ഇതുപോലെ പത്ത് തൊഴിലാളികളുടെ കഞ്ഞികൂടിയായിരിക്കും മുട്ടി മുട്ടിക്കുന്നത്.
കഞ്ഞി കൂടി മുട്ട് അവർക്ക് അവരെ സംബന്ധിച്ച് അവരെ അരിയാണ്, അവർക്ക് ചെലവിന് കൊടുക്കാനൊന്നും അവർക്ക് ഈ പറയുന്ന ആൾക്ക് ആവില്ലല്ലോ.
അവരുടെ അരിയാണ്. ആവില്ല.
പിന്നെ ഉള്ളതാണ് പറഞ്ഞോട്ടെ, നമ്മൾ അംഗീകരിക്കും. സത്യം എവിടെ ഒളിച്ച് മുളച്ച് വെക്കാൻ ആർക്കും ആവില്ല.
അല്ല,
അതിനെ നൂറ് ശതമാനം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
തയ്യാറാണ്.
പിന്നെ ഇതിന് ഒരു പരിപാടി എന്ന് പറയുന്ന സംഗതി പറഞ്ഞാൽ ഇതിൻ്റെ ആരോഗ്യം ഇതിൻ്റെ ഉറക്ക് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടേ പരിപാടി എടുക്കാ എടുക്കാറുള്ളൂ.
എടുക്കാറുള്ളൂ. ഒത്തിരി വലച്ചുള്ള പരിപാടി എടുക്കാറില്ല.
ഈ ഈ കഴിഞ്ഞ ശിവരാത്രിക്ക് ഞാൻ പരിപാടി എടുത്തിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം ഉറക്കം കഴിഞ്ഞ് വന്നതാണ്,
ഓക്കെ, അപ്പം നമ്മൾ അതുകൂടെ ശ്രദ്ധിച്ചിട്ടേ വിടാറുള്ളൂ,
ശ്രദ്ധിച്ചിട്ടില്ലേ വിടാറുള്ളൂ. കാരണം നമുക്ക് ഇതുണ്ടെങ്കിലാണല്ലോ നമുക്ക് ഈ പവറുള്ളൂ.
പവറുള്ളൂ,
ഇതിൻ്റെ ആരോഗ്യം ഇതുപോലെ നിലനിർന്നാലേ നമുക്ക് ഇതിപ്പോൾ ഒരാ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ആന നിലവ് നിൽക്കുമെന്ന് എനിക്ക് അഭിമാനമാണ്.
നിലനിന്നെങ്കിലേ ഉള്ളൂ കാര്യം.
അതെന്ത് ഒരു സ്ഥലത്ത് കുഴഞ്ഞു വീണാൽ അതുപോലെ തന്നെയുള്ള വിഷമമുണ്ട്.
നമുക്ക് സങ്കടവും വരും.
ആ അപ്പോൾ ഇതിൻ്റെ ആരോഗ്യം അത് കഴിഞ്ഞിട്ട് ബാക്കി ഉത്സവങ്ങളായാലും കാര്യങ്ങളായാലും അല്ലല്ലോ ഇവരും അതുപോലെ അത് അതുപോലെ തന്നെ കോർപ്പറേറ്റ് ചെയ്യുന്ന പാപ്പാമാരായി കഴിഞ്ഞാലും ആനയുടെ ആരോഗ്യം നോക്കിയിട്ട് അവരും പരിപാടിക്ക്, കാരണം അവർക്ക് ആവശ്യത്തിന് കൂടുതലുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്.
എല്ലാം എല്ലാം വിടുന്നുണ്ട്,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആനയുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എന്ത് ചെയ്യുന്നുള്ളൂ ചെയ്യുന്നുള്ളൂ.
വിടത്തുള്ളൂ.
അപ്പോൾ വേറെ ഓണേഴ്സിനോടോ അല്ലെങ്കിൽ നമ്മുടെ വേറെ ആനകളോടൊന്നും ഫൈറ്റ് ചെയ്യാനില്ല. ഇതിനെ ഞങ്ങൾ നോക്കുന്ന എനിക്ക് ഞങ്ങളെ കുടുംബത്തിന് ഇതിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള തൃപ്തിക്കാണ്.
തൃപ്തിക്ക്
അപ്പം ഇതിന് കോട്ടം വരുന്ന ഒരു ഒന്നിനും നമ്മൾ റെഡിയല്ല.
നമ്മൾ റെഡിയല്ല,
നമ്മൾ ഇതിൻ്റെ ആരോഗ്യം ഇതിൻ്റെ കഴിഞ്ഞിട്ട് മാത്രം, കാരണം ഒരു ആന ഉത്സവത്തിന് പോയിട്ടില്ലെങ്കിലും ആനക്ക് പേര് ദോഷമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പേരിന് വേണ്ടിയിട്ട് ആണ്.
നമ്മൾ വിടും.
ഇനി അടുത്ത പ്രാവശ്യം നമ്മളിനി ഇപ്രാവശ്യമാണ് നമ്മളെ കയ്യിൽ നിന്ന് കറക്റ്റ് ഉത്സവം കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ എണ്ണം പെട്ട ഉത്സവങ്ങൾക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു എൺപത് ഉത്സവങ്ങൾക്ക് മാത്രമേ ആന പരിപാടി എടുക്കൂ. ഗ്യാപ്പുള്ളത് ആ പേര് നോക്കുന്നില്ല.
ഗ്യാപ്പുള്ളത്
അങ്ങനെ വെച്ചാൽ ഗ്യാപ്പുള്ളൂ. ഇപ്പോൾ ഇന്നെടുത്ത് കഴിഞ്ഞാൽ നാളെ എടുക്കൂല. അങ്ങനെ ഗ്യാപ്പ് നോക്കിയിട്ട് ഗ്യാപ്പ് നോക്കിയിട്ട് പോകും.
ഒരു ഗ്യാപ്പ് റെസ്റ്റ് കൊടുത്തിട്ട് ഉള്ള പരിപാടി.
അത് മാത്രമല്ല, ഇതിൽ എന്താണ് ഒരു മനസ്സിനൊരു തൃപ്തിയുണ്ട്. നമുക്ക് ഈ ആനക്കിപ്പോൾ ഒരു പത്ത് പട്ട കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സാമ്പത്തികം അല്ലെങ്കിലും വേറെ പല രീതിയിൽ നമുക്കെന്തെങ്കിലും സംതൃപ്തിയുണ്ട്.
സംതൃപ്തി സംതൃപ്തി കിട്ടുന്നുണ്ട്.
നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു, നമ്മുടെ മുസ്ലിംസിൻ്റെ ഭാഷ പറഞ്ഞാൽ ബർക്കത്ത്, അങ്ങനത്തെ ഒരു സാധനങ്ങൾ ഇതിനുണ്ട്.
വർക്കിട്ട്
അത് ഏത് വിശ്വാസമെന്നറിയില്ല, അങ്ങനത്തെ കുറച്ച് ഫീലിങ്സ് നമുക്കുണ്ട്. വന്നപ്പോൾ നമുക്കൊരു എവിടെയും മുട്ടിച്ചിട്ടില്ല.
ഓക്കെ
ഈ ആനക്ക് ഒരു പട്ട കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ല പാപ്പാന് ശമ്പളത്തിന് വേണ്ടിയിട്ടോ ഒന്നും ആന എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇതുവരെ പൈസ മുടക്കിയിട്ടില്ല.
മുടക്കി
ഇതന്നെ അന്തസ്സായിട്ട് കൊണ്ടുത്തരും.
കൊണ്ടുതരും. പക്ഷേ അപ്പം നമ്മൾ അവൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് എല്ലാം നമ്മൾ ചെയ്തു
അവൻ്റെ പിന്നെ എന്താ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റ്. ഒരു നമ്മൾ ഈ ആന തരുന്നതിൻ്റെ ഒരു മുപ്പത് ശതമാനം ആനക്ക് വേണ്ടി മുടക്കിയാൽ മതി, എന്നാൽ തന്നെ അത് അധികമാണ്.
മുടക്കിയാൽ മതി. അധികമാണ്.
അത് മുടക്കിയാൽ തന്നെ ആനേൻ്റെ എല്ലാം ആയി.
ആയി. കോഴിക്കോട് പൊതുവെ ആനകൾ വളരെ കുറവാണ് അല്ലേ? ഇപ്പോൾ കുറ വളരെ കുറച്ച് ആനകളേ ഉള്ളൂ. അപ്പം ഇവിടെയാണെങ്കിലും നമുക്ക് വേറെ ആനകളില്ല. അപ്പം ഇവൻ ഇവിടുത്തെ ഒരു ലോക്കൽ സ്റ്റാർ അല്ലേ?
കാരണം വടകര താലൂക്കിലേക്ക് ഒറ്റ ആനയേ ഉള്ളൂ, ഗണേശൻ മാത്രമേ ഉള്ളൂ.
ഓ, വടകര തനുകുരുട്ടാന ഗണേശൻ മാത്രമേ ഉള്ളൂ.
പിന്നെ ഉള്ളത് ബാലുശ്ശേരി, ഉള്ളേരി ആ ഭാഗത്താണ്, കൊയിലാണ്ടി ഭാഗത്തൊക്കെയുള്ളു.
ധനഞ്ജയൻ. ആ,
പിന്നെ അത് അതുകൊണ്ട് തന്നെ തന്നെ ഈ ഏരിയയിൽ കുറ്റ്യാടിക്കാർക്ക് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഭയങ്കര സ്നേഹവും കാര്യം.
കണിലുണ്ണിയാണ്.
ആ കാരണം അവർക്ക് പറയാൻ പറ്റിയൊരു അഡ്രസ്സ് ഇതാണ്.
ഏ ഏ അഡ്രസ്സ് അഡ്രസ്സ്
ഇപ്പോൾ ഈ കടേക്കച്ചാൽ എന്ന് പറയുന്ന എൻ്റെ വീട്ടുപേരിന് പുറമെ ഇത് ഈ നാടിൻ്റെ പേരും കൂടി കടേക്കച്ചാൽ എന്നാണ്.
കടയൊക്കെ ചേട്ടാ വെച്ചു.
നിൽക്കാനും നോക്കാനും ഒക്കെ. പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ, പട്ട എവിടെ പട്ട ഇല്ലെങ്കിലും ആനക്ക് പട്ട ഇല്ലെങ്കിലും അവരെന്നെയാണ്, ഈ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ പട്ടയുണ്ട് അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇൻഫോം ചെയ്തിട്ട് ഇവിടെ എത്തിച്ചേരും.
അവർ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യില്ലേ?
ഓ എത്തിച്ചേരും
അപ്പൊ നാട്ടുകാരുടെ ഒരു സഹകരണം എപ്പോഴും കിട്ടുന്നുണ്ടല്ലേ?
നൂറ് ശതമാനം. ഒരുപാട്
ആരാധകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് അവരെ കൊണ്ട് ഇതുവരെ ഗുണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഗുണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടായിട്ടില്ല.
അപ്പോൾ അവർക്ക് ഇതുവരെ ഉള്ള അനുഭവം അവർക്ക് വളരെ നല്ല രീതിയിൽ ആനകൾ എവിടെ ഉണ്ടെങ്കിലും അവിടെ എത്തിച്ചെല്ലാനും അവിടെ പോകാനും ഒക്കെ അവർ നോക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കേരളത്തിൻ്റെ ഒരുപാട് പല ഭാഗത്ത് ഉള്ള ആളുകളും ഇങ്ങനെയുണ്ട്. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. അവരൊക്കെ ഈ ഇന്നിവിടെ ഇവർ വരുന്നത് പോലും ആരാധകർ മുഖേനയാണ് എന്ത് ചെയ്യുന്നത്, Ulsavakeralam പോലും ഇവിടെ എത്തിയത്.
പല പല നാട്ടിലുള്ളവർ. അതെ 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 സത്യം.
അതാണ് അതിൻ്റെ ഒരു സത്യം യഥാർത്ഥ പറയുന്നത്.
ഞാനും ഞങ്ങളും ഒക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ത്രൂ ആണ് പലരും കോണ്ടാക്ട് ചെയ്ത് നമ്മളെ.
ആ ത്രൂ ആണ്. അവരാണ് അവരാണ് ഇന്ന് അവരിന്ന് ശരിക്കും ഇവിടെ ഒരു ആഘോഷം തന്നെ ആക്കാൻ മുൻകൈ എടുത്താണ്. അപ്പം ഇവിടെ ചെറിയൊരു പേഴ്സണൽ ചെറിയൊരു വിഷയമുള്ളത് കൊണ്ട് അവർ ബാൻഡ് മേളവും കാര്യങ്ങളെല്ലാം ആക്കാൻ വെച്ചതാണ് ഇന്ന് Ulsavakeralam വരുന്നത് കൊണ്ട്.
അത് ശരി, അതെ അത് അത് ശരി അത് ശരി അത് ശരി അത് ശരി.
അപ്പോൾ വളരെ നല്ല സപ്പോർട്ട് അവരൊക്കെ.
വളരെ നല്ല സപ്പോർട്ട്. ഇവന്റെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധ
ഇനിയിപ്പോൾ ആരോഗ്യ കാര്യങ്ങൾ എന്നാൽ ഇനി ഇപ്രാവശ്യം കർക്കിടക ചികിത്സ ആട്, അതുപോലെ തന്നെ ഇപ്പം ആയുർവേദ ചികിത്സക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്?
ഇപ്പം ഇന്ന് ഇന്ന് മുതൽ എത്തൽ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങുവാണ്
ആ അപ്പോൾ ഇപ്രാവശ്യം വിപുലമായിട്ടുള്ള തന്നെ നല്ല രീതിയിലുള്ള ചികിത്സ കൊടുക്കാനാണ് പ്ലാൻ. അപ്പം ആദ്യം വയറൊക്കെ ക്ലീനിങ് ചെയ്ത് പിന്നെ മരുന്നുകൾ കൊടുക്കൽ തുടങ്ങും.
കൊടുക്കാനുള്ള പരിപാടി
അങ്ങനെ ഇപ്പോൾ ഗിരിദാസൻ ഡോക്ടർ വിറ്റമിനും കാൽസ്യത്തിൻ്റെ ഒക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലുകൾക്ക് വളർച്ച വരാനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ
ആരോഗ്യത്തിനും.
ഇന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹെൽപ്പോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ
അല്ല, നമ്മ ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ സപ്പോർട്ടീവാണ്.
കോപ്പറേറ്റീവ് ആണ്?
അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറ്റുള്ള ആളുകൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ ഈ നിയമങ്ങളൊക്കെ നല്ലതാണെന്ന് ഞാൻ പറയും, ഒരു ഉണർന്നുള്ള നിലയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന നിയമങ്ങളൊക്കെ.
അത്
കാരണം അതുകൊണ്ടാണ് നമ്മൾ ആനേൻ്റെ ആരോഗ്യത്തിലും ആനേനെ ആനേൻ്റെ കെട്ടും തറയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഈ നിയമമുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇത്രയൊന്നും ആരോഗ്യം ആനക്ക് ഉണ്ടാവില്ല.
ഒരാനകൾക്ക് കാണത്തില്ല.
ഈ ഒരു നിയമം ആയതുകൊണ്ടാണ് നമ്മൾ വെയിലത്ത് ആനേനെ നടത്തിക്കാത്തത്, ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ള തോന്നലും, പിന്നെ നല്ല ആന നിൽക്കുന്ന സ്ഥലം വൃത്തിയാക്കാൻ തോന്നുന്നതൊക്കെ ഈ നിയമമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമമൊക്കെ നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ
അത് അല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ ഒരുപക്ഷെ ഈ മേഖല കുറച്ചുകൂടെ മുമ്പോട്ട്
മുന്നോട്ട് പോവുകയും ചെയ്യും. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആനകൾക്കൊക്കെ ആരോഗ്യം ഉണ്ടാവും. ഇത് ചില കേസുകളിൽ ഇപ്പം നടത്തൽ കാര്യങ്ങളിലൊക്കെ ചില ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യങ്ങളുകൊണ്ടാണ് ഇപ്പോൾ നാട്ടാന വിഷയത്തിൽ ആനയല്ലേ ആനേനെ ഉപദ്രവിക്കൽ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതൊക്കെ കുറയുന്നതും പേടിക്കുന്നതും ഈ ഒരു നിയമം സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ്.
നിയമങ്ങളുടെ ബേസിൽ
അപ്പോൾ ഈ നിയമത്തിനെ പൂർണ്ണ ഒരു ഉണർന്നുള്ള നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
പൂർണ്ണ സഹകരണമാണ്.
സഹകരണം
ഇന്നിപ്പം ഒരുപാട് ആനകൾക്ക് വ്യായാമം കുറയുന്നു എന്ന് പറയുന്നു. അപ്പൊ തടിപ്പണി പണ്ടുണ്ടായിരുന്നു, ഇന്നിപ്പോ തടിപ്പണി ഇല്ല. അപ്പൊ ഇതിലെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പം ആരോഗ്യം എക്സ് എക്സസൈസ് ആയിട്ട്
ആ ഉണ്ട്. ആ അല്ല, തടിപ്പണി തന്നെ നമ്മളെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു കുറച്ച് തടിപ്പണിക്ക് ആനേനെ വിടാറുണ്ട്. അല്ലെങ്കിൽ ആന, കാരണം പൈസക്കല്ല, ചില നമ്മൾ വെറുതെ തന്നെ ഫ്രീ ആയിട്ട് തന്നെ എന്ത് ചെയ്ത് കൊടുക്കാറുണ്ട് ഒന്ന് ആന ആരോഗ്യം.
വിടാറുണ്ട്. ഒന്ന് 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 ആരോഗ്യം ഒന്ന് ഫിറ്റായിട്ട് നിൽക്കാനല്ലേ?
കാരണം ആനക്കുള്ള ആ ഒരു ശ്വാസം മുട്ടം നടക്കാനുള്ള കതപ്പ് അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടിന് ആന എന്താണ് പണി കുറച്ചെടുത്തേ പറ്റൂ.
പണി കുറച്ചെടുത്ത് പറ്റും.
അത് ഡോക്ടർമാർ സമ്മതിക്കുന്ന കാര്യങ്ങളാണ് ആന.
ആ
കാരണം ഒരു നാൽപ്പത് കിലോമീറ്റർ ദിവസം നടത്തിക്കണം എന്നാണ്. അതൊന്നും നടത്താനുള്ളൊരു സാഹചര്യം ഇപ്പം ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അരപ്പണിക്ക് മാസത്തിലൊരു രണ്ടോ മൂന്നോ പണിക്ക് ആനകൾ ചെറിയ തോതിൽ ആനനെ പണിക്ക് വിട്ടിട്ടില്ലെങ്കിൽ അത് ആനേൻ്റെ ആരോഗ്യത്തിന് വേണ്ടി.
നടത്തിക്കണം. നമുക്കില്ല. ചെറിയ തോതിൽ ചെറിയ തോതിൽ വിടും പണിക്ക് വിടും
നമ്മൾ തന്നെ ഇപ്പോൾ എന്നെ പോലെയാവും, ഇത് കൊളസ്ട്രോള് കാര്യങ്ങളെല്ലാം വന്നിട്ട് അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിൽ ആനേനെ പണിക്ക് വിടാറുണ്ട്.
അല്ലേ? കൊളസ്ട്രോൾ എല്ലാം. പിന്നെ ഗണേശനെ ഞാൻ കേട്ടിടത്തോളം ഒരു വലിയൊരു നല്ലൊരു പണിക്കാരൻ കൂടിയായിരുന്നു.
അടി നന്നായിട്ട് പണിയെടുക്കും ആന. പക്ഷെ ഇപ്പം എൻ്റെ അടുത്ത് എത്തിയാലാണ് പണി കുറച്ച് കുറഞ്ഞത്. ആനേനെ ഒരു പത്ത് പണിക്ക് വിടണം.
പത്ത് മണി.
ഇപ്പം കമ്പക്കാർ വക്കക്കാർ പോലും ഞാൻ ചണ കൊണ്ടാണ് ഉണ്ടാക്കിയത്. ചണ ചണകൻ്റെ വക്കക്കാരൊന്നുമില്ല, കാരണം പല്ലിന് പ്രശ്നമുണ്ടെന്ന് ഇവിടെ ഉണ്ട്.
അത് അത് ശരി. അതെ,
പല്ലിന് പ്രശ്നം വരുമെന്ന് പറഞ്ഞപ്പോൾ ചണ തന്നെ ആക്കി. ആ അതൊക്കെ കോയമ്പത്തൂരിൽ നിന്ന് വരുത്തിച്ച് ചണ തന്നെ ആക്കി.
ചണ തന്നാക്കി വരുത്തിച്ച് ചേച്ചി
അപ്പോൾ സ്ഥിരമായിട്ടില്ല. ഇനി ആഗസ്റ്റ് മാസം നീര് നയിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം പണിക്ക് വിടും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് തന്നെ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കും.
പണിക്ക് വിടും ഒരുങ്ങുന്നു.
ഇപ്പം
ഇത്രയും വിവരങ്ങൾ ഞങ്ങൾക്ക് ഗണേശനെ പറ്റി ഷെയർ ചെയ്ത് തന്നതിൽ വളരെ സന്തോഷം.
ആയിക്കോട്ടെ.
ആന ഇങ്ങനെ തന്നെ നിൽക്കട്ടെ, ഏ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നിൽക്കട്ടെ, ഏ കൂടുതൽ ഉത്സവങ്ങൾ എടുക്കട്ടെ, കൂടുതൽ പേരും പ്രശസ്തിയും എടുക്കട്ടെ, മറ്റു നാടുകളിലോട്ട് ഇവൻ്റെ പേര് കേൾക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഓ ഓ
പിന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ആനേനെ നിങ്ങൾ ഈ ഈ പരിപാടിയിൽ പരിഗണിച്ചതിൽ ഉത്സവ കേരളത്തിനോട് നമ്മളെ നന്ദി നമ്മൾ അറിയിക്കുന്നു.
ഓക്കെ, thank ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, okay.
Okay, thanks.